ശാസ്താംനടയിൽ അനധികൃത മദ്യവിൽപ്പന പരിശോധനയ്ക്കെത്തിയ എക്സൈസിനെ കുഴക്കി പ്രതി. നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയായ യുവാവിനെ എക്സൈസിനു ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പിടികൂടാനെത്തിയപ്പോൾ നടന്നത് നാടകീയ രംഗങ്ങൾ. പോരുവഴി ശാസ്താംനട ജംഗ്ഷന് സമീപം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. പോരുവഴി ശാസ്താംനട സ്വദേശിയായ കൃഷ്ണകുമാറിനെ പിടികൂടാനെത്തിയതായിരുന്നു ശാസ്താംകോട്ട excise CIയുടെ നേതൃത്വത്തിലുള്ള സംഘം. ഇവരെത്തുമ്പോൾ മുൻവശത്തുണ്ടായിരുന്ന കൃഷ്ണകുമാർ ഉടൻ തന്നെ അകത്ത് കയറി കതകുകൾ അടച്ച ശേഷം മുകൾ നിലയിൽ ഒളിച്ചു. ഈ സമയം മുറ്റത്തുണ്ടായിരുന്ന സ്കൂട്ടറിൽ നിന്നും 1 ലിറ്റർ വിദേശ മദ്യം കണ്ടെടുത്തു. കതക് തുറന്ന് ഇറങ്ങി വരാൻ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കൃഷ്ണകുമാർ വഴങ്ങിയില്ല. ഇതിനിടയിൽ കൂടുതൽ excise ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഒടുവിൽ പഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ്, നിഖിൽ മനോഹർ എന്നിവരുടെ സാന്നിധ്യത്തിൽ excise കതക് ചവിട്ടിപ്പൊളിച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ നിന്നും 10 ലിറ്ററോളം വിദേശ മദ്യവും പാൻ മസാല ശേഖരവും കണ്ടെടുത്തത്.
നിരവധി അബ്കാരി കേസിലെ പ്രതിയും മുൻ നമ്മുടെ പ്രതിയുമായ കൃഷ്ണകുമാർ നമ്മൾ മുമ്പ് സർക്കിൾ ഓഫീസിൽ നിന്നെടുത്ത ഒരു വലിയൊരു മേജർ അബ്കാരി കേസിൻ്റെ പ്രതിയാണ്. അദ്ദേഹത്തെ അന്ന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് വരവെ അദ്ദേഹം വീണ്ടും ഈ സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നത് കണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്യാൻ ഭാവിക്കവേ ടിയാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് ഓടിക്കയറുകയാണ് ഉണ്ടായത്. ഓടിക്കയറി ടിയാൻ അദ്ദേഹത്തിൻ്റെ വീട് കുറ്റിയിട്ട് ഭദ്രമാക്കി ഒക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. ഈ സമയത്ത് നമുക്ക് അദ്ദേഹത്തിന് ഏതെങ്കിലും അദ്ദേഹം ആത്മഹത്യയോ അല്ലെങ്കിൽ സ്വയം ഏതെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് ഭയപ്പെട്ട് ഞങ്ങൾ വീട് ചവിട്ടി തുറന്ന്, വീടിൻ്റെ മുകൾ ഭാഗത്തും ചവിട്ടി തുറന്ന് പ്രവേശിച്ച് അദ്ദേഹത്തിന് അവിടെ നിന്ന് മെമ്പർമാരും പഞ്ചായത്തിൽ മെമ്പർമാരും മറ്റുള്ളവരും എല്ലാം അവിടെ സന്നിഹിതരായിരുന്നു. നാട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ വീട് പരിശോധിച്ചതിൽ വീട്ടിൽ പൂജാമുറിയിൽ സൂക്ഷിച്ചിരുന്ന കുറേ മദ്യം സഹിതം പൂജാമുറിയിൽ സൂക്ഷിച്ചിരുന്ന മദ്യം, പിന്നെ ടിയാന് കച്ചവടം ചെയ്തതായ മദ്യം കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന വെഹിക്കിൾ, സ്കൂട്ടർ, പിന്നെ മദ്യം വിറ്റ വകയിൽ കിട്ടിയ ഏകദേശം 22,000 രൂപ ഇത്രയും സഹിതം നമ്മൾ ടിയാനെ പിന്നെ പിടിച്ച് പ്രതിയാക്കിയിട്ടുള്ളതാണ്. പിന്നെ അതിലുപരി ഈ അബ്കാരി കേസിനായിട്ടൊരു പിന്നെ കൂടാതെ അദ്ദേഹം ഈ കോട്ട്പാ കേസുകൾ, പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടു നടന്ന് പിന്നെ ചെറിയ കുട്ടികൾക്കും മറ്റുള്ളവർക്കും വിൽക്കുന്ന ശീലവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിൻ്റെ പേരിലും അദ്ദേഹത്തിന് ഫൈൻ ഈടാക്കിയിട്ടുണ്ട്. അപ്പം ഒരു തുടർന്നും നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള പെട്രോളിംഗ് നടത്തുന്നതാണ്. ഇവന് സ്ഥിരം അബ്കാരി കേസിലെ പ്രതിയാണ്. അപ്പോൾ പിന്നെ ഒരു അബ്കാരി കേസിൽ അറസ്റ്റ് ചെയ്യുന്നത് പെൻഡിങ്ങിലുള്ള സമയത്താണ് വീണ്ടും ഈ സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നതും അറസ്റ്റ് ചെയ്യുന്നതും.
പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ഷൈജ സായി, drishya news, Sasthamkotta.